എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ജയിലുകളിൽ തടവുകാർക്ക് ജാതിയുടെ അടിസ്ഥാനത്തിൽ ജോലികൾ വീതിച്ചു നൽകുന്നത് അനുവദിക്കാനാവില്ല എന്ന് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ഡിവിഷൻ ബെഞ്ച് ഇന്നലെ വ്യക്തമാക്കി. ഇന്ന് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ചന്ദ്രചൂഡിന് പുറമെ ജസ്റ്റിസുമാരായ ജെ പി പർദിവാല, മനോജ് മിശ്രയും കൂടി ഉൾപ്പെട്ട ബെഞ്ചാണ് ഇക്കാര്യത്തിൽ ചരിത്രപരമായ വിധി കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിനൊപ്പം ജയിൽ രജിസ്റ്ററുകളിൽ തടവുകാരുടെ ജാതി രേഖപ്പെടുത്തുന്നതിനൊരു പ്രത്യേക കോളമുണ്ട്. ഇത് പാടില്ല എന്നും ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്തരം രീതികൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ ജോലി വിഭജനത്തിന് വഴിയൊരുക്കുന്നതായും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതിനാൽ ഈ ഇനി വിവിധ സംസ്ഥാനങ്ങളിലെ ജയിൽ മാനുവലുകളിൽ ചട്ടങ്ങളൊക്കെ അസാധുവാക്കപ്പെടും. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന അസന്നിഗ്ധമായി പതിനാല്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ച് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഇന്ത്യയിൽ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. മതം, ജാതി, ലിംഗം, വംശം, പദവി, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഈ പൗരന്മാരോട് വിവേചനം കാണിക്കുന്നതിനെതിരെ ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശമായ പതിനഞ്ചാം വകുപ്പുമുണ്ട്. ഇത്തരമൊരു ഘട്ടങ്ങളല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോഴും ക്ലറിക്കലായും അല്ലാതെയും തുടരുന്ന ഇത്തരത്തിലുള്ള ജാതി വിവേചനങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ നടപ്പിലാക്കപ്പെടുന്നത്. ജയിലിലെ ജാതി വിവേചനപരമായ നടപടികൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും ജാതി വിവേചനത്തെ ശക്തിപ്പെടുത്തുമെന്നും തടവുകാരുടെ അന്തസ്സിനെ മാനിക്കാതിരിക്കുന്നത് കൊളോണിയൽ സമ്പ്രദായത്തിന്റെ ശേഷിപ്പാണെന്നും ഈ തടവുകാർക്ക് അന്തസ്സുള്ള അവകാശമുണ്ടെന്നും അവരോട് മനുഷ്യത്വത്തോടെയും ക്രൂരത കൂടാതെയും പെരുമാറണമെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഈ ജയിൽ സംവിധാനം തടവുകാരുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെ പരിഗണന കാട്ടണമെന്നും അല്ലെങ്കിൽ അവരെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പരിഗണന കാട്ടണമെന്നും സുപ്രീം കോടതി നിഷ്കർഷിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ജയിൽ കോഡിൽ ഒരു ഭാഗമുണ്ട്. സാധാരണ ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെ താഴ്ന്ന ജോലികൾ ചെയ്യിക്കരുത്, ആ വ്യക്തിയുടെ ജാതി അത്തരം ജോലി പരമ്പരയായി ചെയ്യുന്നതല്ല എങ്കിൽ, അതായത് ഒരു വ്യക്തിക്ക് അയാളുടെ കുലത്തൊഴിലനുസരിച്ച് പരമ്പരാഗതമായി അയാൾ തുടർന്ന് വന്നിരുന്ന ഒരു കുലത്തൊഴിലല്ല അയാൾ ഇപ്പോൾ ചെയ്യുന്നതെങ്കിൽ അതിനുവേണ്ടി അയാളെ നിർബന്ധിക്കരുത് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഉത്തർപ്രദേശ് ജയിൽ മാനുവലിനെ വ്യവസ്ഥയെയും കോടതി വിമർശിച്ചിട്ടുണ്ട്. താഴ്ന്ന ജോലികൾ ചെയ്യാൻ വേണ്ടിയോ ചെയ്യാതിരിക്കാൻ വേണ്ടിയോ ആരും ജനിക്കുന്നില്ല എന്നായിരുന്നു കോടതി ഇതിന്മേൽ പറഞ്ഞ മറുപടി. പതിവ് കുറ്റവാളികൾ എന്ന പേരിൽ ചില തടവുകാരോട് വിവേചനം കാണിക്കുന്നതും അദ്ദേഹം കോടതി വിലക്കിയിട്ടുണ്ട്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജയിൽ മാനുവലിൽ ഉള്ള ഇത്തരത്തിലുള്ള സംബന്ധിച്ച വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ വിധി നീതിപീഠത്തിന്റെ സക്രിയമായ ഇടപെടൽ എന്ന തലത്തിൽ നമുക്ക് വീക്ഷിക്കാനാവും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിശ്ചയിച്ച മാതൃകാ ജയിൽ മാനുവലുകൾ അനുസരിച്ച് സംസ്ഥാന ജയിൽ മാനുവലുകളിൽ ഭേദഗതി വരുത്തിയിട്ടും സംസ്ഥാനത്തുടനീളം ജയിലുകളിൽ ജാതി വിവേചനം തുടരുകയാണെന്ന ഹർജിയിന്മേലാണ് സുപ്രീം കോടതി ബെഞ്ച് ഈ വാദമൊക്കെ നടത്തിയത്. ചില സംസ്ഥാനങ്ങളിലെ ജയിൽ മാനുവലുകൾ ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് മഹാരാഷ്ട്രയിലെ കല്യാൺ നിവാസിയായ ഒരു സുകന്യ ശാന്ത എന്ന വ്യക്തി നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിച്ചത്.
എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും മൂന്ന് മാസത്തിനുള്ളിൽ ജയിൽ മാനുവലുകൾ പരിഷ്കരിക്കണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മഹാകവി കുമാരനാശാന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന ഒരു മഹാകാവ്യം ഇറങ്ങി. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ എന്ന് മാതങ്കി എന്ന ചണ്ടാല സ്ത്രീ ചോദിക്കുമ്പോൾ ബുദ്ധഭിക്ഷുവിന്റെ മറുപടി ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവു വരണ്ടഹോ എന്നാണ്. ഇത്ത ഇതിൽ പലപ്പോഴും ജാതി വിരുദ്ധ കവിതയായിട്ടൊക്കെ പറയാറുണ്ട്. എന്നാൽ ഈ ജാതി പറയുന്നില്ല എന്നതുകൊണ്ട് ഇവിടെ എന്താണ് അർത്ഥമാക്കുന്നത്? തീർച്ചയായും ഇവിടെ ജാതി പറയുന്നുണ്ട്. ഇവിടെ ഒരു കൂട്ടരും ജാതി പറയുന്നു, അതിനെ അംഗീകരിക്കുന്നു. ജാതി കെട്ടുകഥയാണെന്ന് പറയുകയോ ജാതിക്കെതിരെയോ ഇതിൽ വ്യക്തമായി സംസാരിക്കുന്നില്ല. പകരം അവരൊരു ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് പോകണം, ഒരു എഗ്രിമെന്റിലേക്ക് വരികയാണ്. ദാഹം മൂർച്ഛിച്ചതിനാൽ ജാതി പറയുന്നില്ല എന്ന നിലപാടാണ് ബുദ്ധഭിക്ഷു സ്വീകരിക്കുന്നത്. ദാഹത്തിന് മുന്നിൽ ജാതി പോലും മറക്കേണ്ടി വരുമെന്നുള്ള ഒരു സാരം. ഇത്തരത്തിൽ ഇതൊരു ജാതി വിരുദ്ധ പ്രസ്താവമല്ല എന്ന് നമുക്ക് മനസ്സിലാകും. ചണ്ടാല ഭിക്ഷുകിയുടെ മുന്നിൽ ദാഹത്തിന് മറന്നപ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതിയ കവിതയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഉത്തരേന്ത്യൻ സമൂഹങ്ങളിൽ ബുദ്ധഭിക്ഷുക്കൾ ധാരാളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വർഷങ്ങൾക്കിപ്പുറവും ഉത്തരേന്ത്യൻ ജയിലുകൾ ആ സമൂഹത്തിന്റെ പരിച്ഛേദമായി നിലനിൽക്കുന്നു. അതായത് ഒരു സമൂഹം ഒന്നടങ്കം ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾ നിലനിൽക്കുന്നെങ്കിൽ അതിൻ്റെ തന്നെ റിഫ്ലക്ഷൻ മാത്രമായിരിക്കും അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ, അതായത് അത് സ്ഥാപനങ്ങളിൽ നടപ്പാക്കുക. അത് കുടുംബമായിക്കൊള്ളട്ടെ, സമൂഹത്തിൻ്റെ ഏതെങ്കിലും വ്യവസ്ഥ ആയിക്കൊള്ളട്ടെ, അത് ജയിലായിക്കൊള്ളട്ടെ, ഏത് വ്യവസ്ഥയിലും സമൂഹത്തിൻ്റെ റിഫ്ലക്ഷൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യൻ സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് അവിടുത്തെ ജയിലുകൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബുദ്ധ ബുദ്ധഭിക്ഷുക്കൾ ധാരാളമുണ്ട്. ഒരു ഗ്രൂപ്പും തോട്ടിപ്പണിക്കാരായി ജനിക്കുന്നില്ല. ഒരു വിഭാഗവും നിസ്സാര ജോലികളിൽ പരിമിതപ്പെടുത്തരുത്. ആർക്കൊക്കെ പാചകം ചെയ്യാം, ആർക്കൊക്കെ അതിന് കഴിയില്ല എന്നതിനെക്കുറിച്ചുള്ള വർഗീകരണങ്ങൾ, അയിത്തത്തിൻ്റെ വർഗീകരണങ്ങളിൽ അയിത്തത്തിൻ്റെ വശങ്ങൾ അനുവദിക്കാനാവില്ല. അല്ലെങ്കിൽ കാസ്റ്റ് അനുസരിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഡ്യൂട്ടി ഇടാനും പാടില്ല എന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. ഡ്യൂട്ടി അസൈൻമെന്റിലും തടവുകാരുടെ രേഖകളിലും ജാതി പരാമർശങ്ങൾ നീക്കം ചെയ്യണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം വിവിധ ജയിലുകളിലും അവിടുത്തെ അടിസ്ഥാനപരമായ ക്ലീനിങ് ഡ്യൂട്ടീസ് നടപ്പിലാക്കുന്നത് അവിടുത്തെ തടവുകാരാണ്. ബാത്റൂം ആയിക്കൊള്ളട്ടെ, ടാങ്കുകളായിക്കൊള്ളട്ടെ, ക്ലീൻ ചെയ്യുന്നത്. ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ക്ലീനിങ് ഡ്യൂട്ടീസ്, ടോയ്ലറ്റ് ക്ലീനിങ്ങും സ്കാവഞ്ചിങ്ങും ഒക്കെ ചെയ്യുന്നത് ആ ഉത്തരേന്ത്യൻ ജയിലുകളിൽ താമസിക്കുന്ന അധസ്ഥിത വർഗത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് എന്ന് വിളിക്കപ്പെടുന്ന സമൂഹത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ തടവിലാക്കപ്പെട്ട എല്ലാ വ്യക്തികൾക്കും അന്തസ്സും സമത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്തായാലും ഇത്തരമൊരു സുപ്രധാന ചുവടുവെപ്പ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ജാതി തിരിച്ചുള്ള വിവേചനം ഭരണഘടനാപരമായ വിവേചനമാണ്. ജാതി പറയാതിരിക്കുക എന്നാൽ അല്ലെങ്കിൽ ജാതി പ്രൊപ്പഗേറ്റ് ചെയ്യാതിരിക്കുക എന്നാൽ എന്നതിൽ അർത്ഥം അത് വാക്കിലും ഉണ്ടാവണം, അത് പ്രവൃത്തിയിലും ചിന്തയിലും ജാതിയെ നിരാകരിക്കുക എന്നാണ് അർത്ഥം. നമ്മൾക്ക് ചുറ്റും ജാതി സ്കാനറുകളുമായും റഡാറുകളുമായും നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷനിൽ എന്തിനും ജാതി ആരോപിക്കുന്നവരുമുണ്ട്. ജാതി പോയി അല്ലെങ്കിൽ ജാതിയുടെ അധിക്ഷേപങ്ങൾ കുറയുന്ന സമയത്ത് നൂറ്റാണ്ടുകൾക്ക് പുറകിലുള്ള ബാധ്യതകൾ ഇപ്പോഴും നമ്മൾ ഓർത്തു വെക്കണമെന്ന് വാശി പിടിക്കുന്നവരുമുണ്ട്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇങ്ങനെയായിരുന്നു, ഇനിയുള്ള സമൂഹങ്ങളെ കൂടി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ മാനസികമായി കൂടി തങ്ങൾ ജാതി അടിസ്ഥാനത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരാണെന്ന് വരുന്ന തലമുറകളെയും കൂടി അത് വരുന്നു. ഇതിന് മതപരമായ വശങ്ങളുണ്ട്, അതിന് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ബലമുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാലും പറഞ്ഞും ഇത്തരത്തിൽ പ്രചരിപ്പിച്ചുമാണ് അതിനെ സ്ഥാപനവൽക്കരിക്കുന്നത്. ഇത് തലമുറകളിലൂടെ കൈമാറുകയാണ്. നിങ്ങൾ അതായത് നിങ്ങൾ ഇന്ന ജാതിയാണെന്ന് നിങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദിക്കണം. അത് സ്വയം കണ്ടെത്താനായിട്ട് നമുക്ക് ബ്ലഡ് റിസൾട്ടുകൾ എടുത്താൽ കിട്ടില്ല, ശാസ്ത്രീയ പരിശോധനകളില്ല, നിങ്ങളെ കണ്ടാൽ അത് തിരിച്ചറിയില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്? ആരോ നിങ്ങളോട് പറഞ്ഞതാണ് നിങ്ങൾ ഈ ജാതിയാണെന്നുള്ളത്. അപ്പോൾ പറയുന്ന രീതികളിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ അതിന് സമൂഹത്തിൻ്റെ കൂടി ബാക്കപ്പ് ആവശ്യമുണ്ട്. മാതാപിതാക്കൾ വഴി, സുഹൃത്തുക്കൾ വഴി, സമൂഹം വഴി നമ്മളിത് അറിയുമ്പോൾ ഇനി അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇത്തരത്തിൽ അടിസ്ഥാനപരമായ നിയമ പ്രൊട്ടക്ഷനുകളും നിയമനിർമ്മാണങ്ങളും അതിനൊപ്പമുള്ള സാമൂഹിക മാനസിക പരിഷ്കരണങ്ങളും ആവശ്യമാണ്. ജനിതകമോ ശാരീരികമോ ആയി യാതൊരു തെളിവും ജാതി എന്ന കെട്ടുകഥയ്ക്കില്ല. അത് ചാത്തനും മറുതയും പോലൊരു അന്ധവിശ്വാസം തന്നെയാണ്. സമൂഹത്തെ ശ്രേണിവൽക്കരിക്കാൻ പലതരം നുണകൾ ഉപയോഗിക്കാം. ജാതി ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടൊരു നുണയാണ്. ജാതി പറയൽ എന്തായാലും പ്രതിലോമകരവും റിഗ്രസീവുമാണെന്നതിൽ ആർക്കും തർക്കമില്ല. സഹജീവികളുടെ പിറകെ നടന്ന് ജാതി അധിക്ഷേപവും വംശവെറിയും ചൊരിയുന്നതും ജാതിവാദം പെരുപ്പിച്ച ചരിത്രം വിളമ്പിക്കൊടുക്കുന്നതും കുറേ മനുഷ്യർ മുൻകാല ചെയ്തികളുടെ പേരിൽ അപകർഷതയും സ്വയം മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ബോധവുമായി ജീവിക്കണമെന്ന് സമർത്ഥിക്കുന്നതുമൊക്കെയും ഇതിൻ്റെ കൂടെ എതിർക്കപ്പെടേണ്ടതാണ്. എന്തായാലും ഇത്തരം കോടതി വിധികൾ ജാതിയെ പ്രാക്ടിക്കൽ ലെവലിൽ എതിർക്കുന്നതിന് സഹായകരമാണ്. അടുത്ത തലമുറയെങ്കിലും ആ ജാതിക്കോളങ്ങൾ ഒഴിവാക്കിയെങ്കിലും വളർന്നു വരട്ടെ. ജാതിക്കോളങ്ങൾ തിരിച്ച് മനുഷ്യരെ മാറ്റി നിർത്തുന്ന ഉത്തരേന്ത്യൻ സമൂഹങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്തായാലും ഭൂതകാലത്തിൻ്റെ ഇത്തരം നികൃഷ്ട ശേഷിപ്പുകൾ ഇനിയുള്ള തലമുറ ചുമക്കേണ്ടതില്ലല്ലോ.